എല്ലാവർക്കും വിവേക് ട്രാവൽ ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കിട്ടിയിരിക്കുന്നത് ഒരു ചേറുമീനാണ്. അപ്പൊ ചേറുമീൻ എന്ന് പറയുന്നത് ഇതാണ്. ദേ ചേറുമീൻ കണ്ടോ? ഈ ചേറുമീൻ നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിരിക്കുകയാണ്. നമ്മൾ ചെത്തി എടുത്തതാണ്. ഇത് കല്ലിലിട്ട് തേച്ചിട്ട് തേച്ച് നല്ല വൃത്തിയാക്കിയതാണ്. ഇതിന്റെ തൊലി നമ്മൾ പൊളിച്ചെടുത്തില്ല. തൊലി പൊളിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിന് സ്വാദ് കുറച്ച് കുറയുന്നത് കൊണ്ട് നമ്മൾ ചെത്തി എടുത്തിരിക്കുകയാണ്. അപ്പം നമ്മൾ ചെത്തി നല്ല വൃത്തിയാക്കിയ ചേറുമീനാണ് ഇന്ന് നമ്മൾ കറി വെക്കാൻ പോകുന്നത്. നമ്മൾ ഇനിയിപ്പം ഈ നമ്മൾ ഈ വൃത്തിയാക്കിയ ഈ ചേറുമീനിനെ നമുക്ക് ഒന്ന് മുറിച്ചെടുക്കാം. നമുക്കിതിനെ മുറിച്ചെടുക്കാം. നന്നായിട്ട് വൃത്തിയാക്കിയതാണ്. അതിനെ നല്ലതായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. ഇനി നമുക്കിതിനെ ആവശ്യാനുസരണമുള്ള പീസാക്കി മുറിക്കാം. നല്ല ദശക്കനുള്ളതാണ്. അപ്പം നമ്മളിത് കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നുകൂടി നന്നായിട്ട് കഴുകി ഇതിൻ്റെ ഈ ചോരമയം എല്ലാം കളയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് കറിയാക്കാം. മുളകിലാണ് കറി വെക്കുന്നത്, മുളക് കറിയാണ്. ചേറുമീൻ നമ്മളിത് നന്നായിട്ട് കഴുകി എടുക്കുവാണേ. ഇത് നല്ല നല്ല ദശക്കനം ഉള്ളതുകൊണ്ട് ഇത് വറുത്ത് അച്ചാറിട്ട് കഴിഞ്ഞാൽ നല്ല സ്വാദാണ്. അച്ചാറിടേണ്ടവർക്ക് ഇത് മേടിച്ച് വറുത്ത് അച്ചാറിടാവുന്നതാണ്. നല്ല നല്ല ടേസ്റ്റാണ് അച്ചാറിട്ട് കഴിഞ്ഞാൽ. മുള്ളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇത് കഴിക്കാനായിട്ട് നല്ല, പിള്ളേർക്കൊക്കെ ആണെങ്കിലും കഴിക്കാനായിട്ട് നല്ല ഇതായിരിക്കും. നമ്മളിത് കഷ്ണം നല്ല വൃത്തിക്ക് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം നമ്മൾ എടുക്കുന്ന പോലെ എടുത്ത് നമുക്കത് പുളിയിട്ട് കറി വെക്കാം. നമുക്ക് പാൻ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് എണ്ണ ഒഴിക്കാം. കടുകിടുവാണേ. നമ്മളൊരു സ്പൂണ് ഉലുവ ഇടുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോഴാണ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇടുവാണേ.
ഒരു രണ്ട് കറിവേപ്പില കൂടി ഉണ്ട്. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. വെളുത്തുള്ളിയുടെ പച്ച ചുവ എല്ലാം മാറിയിട്ട് ശേഷം മാത്രമേ ഉള്ളിയൊക്കെ ഇടാവുള്ളൂ. നന്നായിട്ട് എണ്ണയിൽ കിടന്ന് മൂക്കട്ടെ. നമ്മളതിലേക്ക് പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടി ചേർക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് നമ്മളത് ഇളക്കാൻ പോവുക. ഇത് നന്നായിട്ട് യോജിക്കണം. എല്ലാം നന്നായിട്ട് യോജിക്കുന്നവരെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നമുക്കിതിലേക്ക് ഒരു ഒരു സ്പൂൺ വേണ്ട, ഞങ്ങളുടെ വലിയ സ്പൂൺ ആയതുകൊണ്ട് അതൊരു അര സ്പൂൺ മഞ്ഞ മല്ലിപ്പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടി നമ്മൾ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി നമ്മൾ കുറച്ചേ ഇടുന്നുള്ളൂ, ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുള്ളൂ. മുളകാണ് ഇതിന് കൂടുതൽ നമ്മൾ ചേർക്കുന്നത്. മുളകാണ് നമ്മൾ കൂടുതൽ ചേർത്ത് മുളക് മുളകിലാണ് ഈ കറി വെക്കുന്നത്. ഒരു മൂന്നാല് നാല് ടേബിൾ സ്പൂണോളം മുളകും കൂടി ഇട്ട് നമ്മളിത് നന്നായിട്ട് വറുത്തെടുക്കണം. ഇത് കാശ്മീരി കാശ്മീരി ചില്ലിയും അല്ല സാദാ ചില്ലി രണ്ടും കൂടി പൊടിച്ചതാണ്. പിരിയനും അല്ലാത്ത സാദാ മുളകും കൂടി പൊടിച്ചിട്ടുള്ള മുളക് പൊടിയാണ്. ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ വെള്ളം ഒഴിച്ച് പിന്നെ പുളിയും ചേർത്ത് മീനിട്ട് കറി തിളപ്പിക്കണം. ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇളക്കുവാണേ. മുളക് നന്നായിട്ട് മൂത്തില്ലെങ്കിൽ അന്നേരം അതിനൊരു കളർ വരത്തില്ല. അപ്പം ലേശം വെള്ളം ഒഴിച്ച് നമ്മൾ ഇളക്കുക. അന്നേരം നമ്മുടെ മുളക് നന്നായിട്ട് മൂക്കും, നമ്മുടെ കറിയൊക്കെ കാണാനായിട്ട് ഒരു ഭംഗിയുണ്ടാവും. മുളക് നന്നായി മൂത്താലേ നല്ല ചുമന്ന കളറിലിരിക്കത്തുള്ളൂ, നല്ല ഷാപ്പിലെ കറി പോലെ.
നമ്മുടെ മുളക് ഇപ്പം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതെല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്ത് നല്ലതായിട്ട് മൂപ്പിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പുളി ഇടാം. കറി നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴാണ് നമ്മൾ ഈ കഷ്ണമെല്ലാം ഇടുന്നത്. തലയാണേ. ഞാൻ വരുന്നത് വരെ ഇവിടെ തലയൊന്നും തിന്നാനായിട്ട് ആരും ഇല്ലായിരുന്നു. ഞാനാണ് ഇവിടെ തല തിന്നോണ്ടിരിക്കുന്നത്. ഇപ്പം എൻ്റെ മോൾക്കും ഇഷ്ടമാണ് തല. നേരത്തെ അമ്മ തലയെല്ലാം വെട്ടിക്കളയുമായിരുന്നു. എനിക്കാണെങ്കിൽ കഷ്ണം കഴിക്കുന്നതിനേക്കാളും തല കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഇത് നന്നായിട്ട് പറ്റട്ടെ. നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും ആദ്യം നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. തല ഇത്തിരി വലുതാണ്. നമുക്ക് ഈ മീൻ കറി ഇങ്ങനെ നല്ലവണ്ണം പുളി നല്ലവണ്ണം തിളച്ച് കഴിയുമ്പോഴാണ് നമ്മൾ ഇടുന്നത്. അപ്പം ഈ പുളി നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം ഇതിങ്ങനെ ഈ കഷ്ണമെല്ലാം ഇങ്ങനെ ചാറിലിങ്ങനെ മുങ്ങിക്കിടക്കണം. അത് തല ഇച്ചിരി വലുതായത് കൊണ്ടാണ് അത് മുങ്ങാത്തത്. അത് നമുക്ക് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം. ഇനി കൂടുതൽ വെള്ളം വെച്ചാൽ അതിൻ്റെ രുചി അങ്ങ് പോകും. അതുകൊണ്ടാണ്. ഇതിന് നന്നായിട്ട് പറ്റി വരുമ്പോഴേക്കും നമ്മുടെ മീൻ കറി റെഡി. നമുക്ക് ഈ തലയൊന്ന് മറിച്ചിട്ടിനി വേവിക്കാം.
തല ടേസ്റ്റാണ്.
നമ്മുടെ കറി ഏകദേശം പറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ കറി ഉണ്ടോ, നല്ലവണ്ണം നമ്മുടെ കഷ്ണമെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഇത് കറി ഇറക്കുന്നതിന് മുന്നേ ലേശം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ചൊഴിച്ചാൽ മതി, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒഴിക്കുക. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു.
ആ, ഇത് കപ്പയുമായിട്ട് ഈ മീൻകറി, മുളകിട്ട മീൻകറിയും കപ്പയും, മഞ്ഞ കളറിൽ നമ്മൾ വെക്കുന്ന കപ്പ വേവിക്കുന്നതും മീൻകറിയായിട്ട് കൂട്ടാനായിട്ട് നല്ല രുചിയാണ്.
നല്ല കറി റെഡിയായോ നോക്കാം, നല്ല പാകമായിട്ടുണ്ടോ എന്ന് നോക്കാം ഗൈസ്.
ആ, അത് ഒഴിച്ചു കൊടുത്ത കയ്യിലിട്ട്.
ചൂടാണ്.
ഉപ്പ് ഉപ്പ് മതിയോന്ന് നോക്കിയേ.
ആ, ഉപ്പ് മതി.
എങ്ങനെയുണ്ട്? ചോറ്. അപ്പൊ നമ്മുടെ കറി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തലയൊന്നെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഉം.
മോനെ ബാ,
അപ്പൊ ഗൈസ്, നമ്മുടെ ചേർമീൻ കറി റെഡി ആയിട്ടുണ്ട്. ഞാനും അമ്മയും കൂടെ ടേസ്റ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്.
ഒന്നും കൂടി സ്റ്റാർട്ട് ചെയ്യാം.
നമുക്കൊന്ന്
ഉം.
ഉം, കഷ്ണം
ദേ ഗൈസ്, കണ്ടോ, നല്ല കഷ്ണമുണ്ട്, നല്ല സോഫ്റ്റ് ആണ്.
ഉം. ഉം.
കഴിച്ചോ.
നമുക്ക് ചോറും കൂടി തോന്നുന്നത്.
എങ്ങനെയുണ്ട്? നല്ല സോഫ്റ്റ് അല്ലേ?
ഇതിലും ടേസ്റ്റാണ് ഗൈസ്.
ഉം.
കണ്ടോ, മീനൊക്കെ ഭയങ്കര സോഫ്റ്റ് മീനാണ്.
ഉം.
കണ്ടോ, ചോറൊക്കെ കൂട്ടി നോക്കുന്നത് ഒരു പിടി പിടിക്കാൻ ഗൈസ്.
ഞാൻ ഇരുന്നിട്ട് കൊള്ളാമോ? അല്ലെങ്കിൽ അവനൊന്നും കൂടി ഇടും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി, ടാറ്റാ.